വാർത്തകളിലേക്ക് വിശദമായി. അമ്പലപ്പുഴ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലെ പാർട്ടി അന്വേഷണത്തിൽ കവിതയിലൂടെ പ്രതിഷേധം പരസ്യമാക്കി g sudhakaran. കലാകൗമുദിയിൽ പ്രസിദ്ധീകരിച്ച കവിതയിലൂടെയാണ് സുധാകരൻ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നത്. നേട്ടവും കോട്ടവും എന്ന പേരിലുള്ള കവിതയിൽ ഒരു തരത്തിലും നന്ദി കിട്ടാത്ത പണിയെന്ന് പരിതപിക്കുന്നു സുധാകരൻ. നവാഗതർ ഈ വഴി നടക്കട്ടെ എന്ന് പറഞ്ഞാണ് കവിത അവസാനിപ്പിക്കുന്നത്. വി വി അരുൺ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അരുൺ, കലാകൗമുദിയിലാണ് കവിത വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ അന്വേഷണ കമ്മീഷന്റെ പശ്ചാത്തലത്തിൽ അത് വിഷയമാക്കിയാണ് കവിതകൾ. അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് കവിതയിൽ എന്ന് കാണിക്കുന്ന വരികൾ എന്താണ് എന്താണ് അതിന്റെ ഉള്ളടക്കം?
അമ്പലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വരുത്തിയ വീഴ്ചയിൽ ജി സുധാകരനെതിരെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏർപ്പെടുത്തിയ അന്വേഷണം പുരോഗമിക്കുകയാണ്. പലതവണ പരാതിക്കാരെയും അവിടുത്തെ പാർട്ടി പ്രവർത്തകരെയും ഒക്കെ കണ്ട് രണ്ടംഗ കമ്മീഷൻ എളമരം കരീമും കെ ജെ തോമസും മൊഴിയെടുത്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് സുധാകരന്റെ കവിതയെ കാണേണ്ടത്. ഒരു തരത്തിലും നന്ദി കിട്ടാത്ത പണിയാണ് ഇതുവരെ ചെയ്തത് എന്നാണ് സുധാകരൻ ഈ കവിതയിലൂടെ പറയുന്നത്. ഒരു തരത്തിലും നന്ദി കിട്ടാത്തൊരു പണികളൊക്കെ നടത്തി ഞാൻ എൻ്റെ ഈ മഹിത ജീവിതം സാമൂഹ്യമായെന്ന സുഹൃത്തുക്കളും സ്നേഹിതരുമൊക്കെ പറയുന്നു. ഏതായാലും അത്തരത്തിലൊരു പണിയാണ് ഇതുവരെ നടത്തിയതെന്നാണ് കവി സുധാകരൻ ഇതിലൂടെ പരിതപിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. അവസാനം ഈ കവിത അവസാനിപ്പിക്കുന്നത് കഴിവതൊക്കെയും ചെയ്തു എന്ന് സ്നേഹിതർ പറയുന്നു. ഇനി നടക്കട്ടെ ഈ വഴി ആകാംക്ഷാഭരിതരായ നവാഗതർ, പുതിയ ആളുകൾ ഈ വഴിയിലൂടെ നടക്കട്ടെ എന്ന് പറഞ്ഞാണ് കവിത അവസാനിപ്പിക്കുന്നത്. നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിലെ സി പി എമ്മിനുള്ള സമവാക്യങ്ങൾ മാറുകയാണ്. പതിറ്റാണ്ടുകളോളം ആലപ്പുഴയിൽ സി പി എമ്മിൻ്റെ അവസാന വാക്കായിരുന്ന, മറുവാക്കില്ലാതെ നേതാവായിരുന്ന g sudhakaran അവിടെ പാർട്ടിയിൽ ക്ഷീണിതനാകുന്നു. അദ്ദേഹത്തിനെതിരെ നടപടി വരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത അനുയായികളായി ശിഷ്യന്മാരായി ഒപ്പം നടന്നവർ തന്നെ അദ്ദേഹത്തിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്നു. പാർട്ടിയിൽ നടപടി ആവശ്യപ്പെടുന്നു. കമ്മിറ്റിയിൽ വരുമ്പോഴൊക്കെ അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടി വേണം ഈ വരി വരികളിലെ അവസാന ഭാഗത്തെ വായിക്കാൻ.
തീർച്ചയായും
സജി ചെറിയാനും ഉൾപ്പെടെയുള്ള ഒരു പുതുതലമുറ നേതാക്കൾ.
തീർച്ചയായും അരുൺ, നേരത്തെയും പല കവിതകളും g sudhakaran എഴുതിയിട്ടുണ്ട്. ചിലതൊക്കെ വിവാദമായിട്ടുണ്ട്. പലതരത്തിൽ പല കോണിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. സി പി എം ആണ് പാർട്ടി. ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് അന്വേഷണം നടന്നു വരുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ കവിതയിലൂടെ ഒരു പ്രതിഷേധം, അത് വായിച്ചാൽ എല്ലാവർക്കും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ആണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന വരികൾ, അതിനി ഒരു നടപടിക്ക് കാരണമാകുമോ സി പി എം എന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെ?
ഒരുപക്ഷെ അത്തരം കാര്യങ്ങളിലൊക്കെ സി പി എം ഇനിയും ഈ ഇത് സംബന്ധിച്ച വാർത്തകൾ വരണം, അതിനുശേഷം പിന്നീട് ഈ കവിത പാർട്ടി പരിശോധിക്കണം, അത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് വരാനിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ പാർട്ടി നടപടികളിൽ ആലപ്പുഴയിലെ പാർട്ടിയിൽ സംഭവിക്കുന്നതിൽ സുധാകരനുള്ള കടുത്ത അതൃപ്തി, നിരാശ, അതൃപ്തിക്കപ്പുറം നിരാശ കൂടി വ്യക്തമാക്കുന്നതാണ് ഈ കവിതയെന്ന് വളരെ വ്യക്തമാണ്. നേട്ടവും കോട്ടവും എന്നാണ് കവിതയുടെ തലക്കെട്ട്. പതിറ്റാണ്ടുകൾ സി പി എമ്മിന് വേണ്ടി ആലപ്പുഴയിൽ സംഘടനാ പ്രവർത്തനം നടത്തിയ, പാർലമെന്റ് രംഗത്ത് ഏറെ ശോഭിച്ചു നിന്ന ഒരു നേതാവ്, ആ നേതാവ് ഇപ്പോൾ അവഗണിക്കപ്പെടുന്ന തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായി എന്ന് ഈ കവിതയിലൂടെ പെട്ടെന്ന് ഓടിച്ചു പോകുമ്പോൾ തന്നെ ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഒരുപക്ഷെ സുധാകരൻ ഈ കവിത അതിന് അതുമായി ബന്ധപ്പെട്ട് എഴുതുന്ന ഒരു കാരണവശാലും സമ്മതിക്കാൻ പോകുന്നില്ല. സി പി എം നേതൃത്വവും ഇത് മാധ്യമങ്ങളുടെ വ്യാഖ്യാനമായി മാത്രം തള്ളിക്കളയാം. അപ്പോഴും വളരെ കൃത്യമായി തന്നെ ഒരു തരത്തിലും നന്ദി കിട്ടാത്ത പണികളാണ് താൻ നടത്തിയതെന്ന് സുധാകരൻ ഇവിടെ പരിതപിക്കുകയാണ്, തുറന്നു പറയുകയാണ്. അതിന് പ്രധാന കാരണം ഇത്തരത്തിൽ ആലപ്പുഴയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായ അനുസരിച്ച്, അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നത് പറയുന്നതനുസരിച്ച് മികച്ച വിജയമാണ് അമ്പലപ്പുഴ ഇത്തവണയും ഉണ്ടായത്. സുധാകരന് സ്വാധീനമുള്ള, സുധാകരന് ശക്തിയുള്ള മേഖലകളിൽ വോട്ട് കുറഞ്ഞിട്ടില്ല. അതാണ് സുധാകര പക്ഷം അവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. കണക്കുകൾ നിർത്തി അന്വേഷണ കമ്മീഷൻ മുമ്പാകെ പോലും സുധാകരനും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവർ സ്ഥാപിക്കാൻ ശ്രമിച്ചത് അതാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു തരത്തിലും വീഴ്ച വരുത്തി അവിടെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് താൻ ചെയ്തതൊക്കെ കഴി നന്ദി കെട്ട പണികളായി പോയെന്ന് ഇവിടെ സുധാകരൻ ഈ കവിതയിൽ പരിതപിക്കുന്നത്. ഈ ഒരുപാട് വരികൾ പിന്നീടുമുണ്ട്. മഹിത സ്വപ്നങ്ങൾ മാഞ്ഞു മാഞ്ഞു മറഞ്ഞുപോയി, അവകളൊന്നുമേ തിരികെ വരാനില്ല, പുതിയ രൂപത്തിൽ വന്നാൽ വന്നെന്നുമാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് തൻ്റെ ഭാവി എന്നൊരു ആകാംക്ഷ കൂടി അല്ലെങ്കിൽ ഒരു ആശങ്ക കൂടി അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. വേണമെങ്കിൽ ഈ കവിതയിലൂടെ നമുക്ക് വ്യാഖ്യാനിക്കാം, മനസ്സിലാക്കാം. ഏതായാലും ജി സുധാകരനെ പോലെ മുതിർന്ന നേതാവിനെതിരെ പാർട്ടി നടപടി ഉണ്ടാകുമോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. സാധാരണഗതിയിൽ സി പി എം ഒരു അന്വേഷണ കമ്മീഷൻ വയ്ക്കുമ്പോൾ അത് കീഴ്ഘടകങ്ങളുടെ കമ്മീഷനാണെങ്കിൽ
അത് ഇപ്പോൾ അന്വേഷണ കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി നിരവധി പേർ, അത് പ്രതീക്ഷയ്ക്കും അപ്പുറത്തുള്ളവർ സുധാകരനെതിരെ നിലപാടെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അന്വേഷണ കമ്മീഷനിൽ നിന്ന് നീതി ലഭിക്കില്ല എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ ഒരു മുൻ മുൻവിധി അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട് എന്നതാണോ ഈ കവിത പറയുന്നത്?
എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന് കാരണമായി പറയേണ്ടത്, സാധാരണഗതിയിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു അന്വേഷണ സമിതിയെ വച്ചാൽ അത് സെക്രട്ടേറിയറ്റിന് ഈ ആ പ്രശ്നത്തിൽ വീഴ്ചയുണ്ടായി, ഒരു നേതാവിന്റെ ഭാഗത്ത് കുറവുകളുണ്ടായി, വീഴ്ചയുണ്ടായെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സെക്രട്ടറി അത്തരമൊരു സമിതിയെ വയ്ക്കുന്നത്. സ്വാഭാവികമായും ആ സമിതിക്ക് ആ വീഴ്ച വന്ന വഴി കണ്ടെത്തുക, അതിന് തെളിവുകൾ ശേഖരിക്കുക എന്ന ജോലി മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ സുധാകരൻ നടപടി ഉണ്ടാകുന്ന വിലയിരുത്തലുകൾ ശക്തമാണ്. പക്ഷേ അതിന് മറിച്ചൊരു വാദം ഇപ്പോൾ ഉയർന്നു വരുന്നത്, കഴിഞ്ഞ ആഴ്ച നമ്മൾ തന്നെ ആലപ്പുഴയിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ സുധാകരൻ തിരുവനന്തപുരത്ത് എത്തി മുഖ്യമന്ത്രി പിണറായി വിജയനെ ക്ലിഫ് ഹൗസിൽ കണ്ടിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സജി ചെറിയാനെ, സുധാകരനെതിരെ ആരാണോ ഇപ്പോൾ ശക്തമായ രംഗത്തുള്ളത് അതിലെ പ്രധാനിയെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി g sudhakaran കണ്ട് സംസാരി സംസാരിച്ചു, ചർച്ച നടത്തി. അത് ഒരു മഞ്ഞുരുക്കലിന്റെ അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച്, പ്രത്യേകിച്ച് പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കാൻ പോകുന്നു, അടുത്ത മാസം ബാലൻസ് സമ്മേളനം തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായി പ്രശ്നപരിഹാരത്തിന് നീക്കമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സുധാകരൻ നടപടി ഉണ്ടാകില്ല എന്ന വിലയിരുത്തലുകളുണ്ട്. പക്ഷേ അപ്പോഴും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു അന്വേഷണ സമിതിയെ വച്ചാൽ അത് നടപടിക്ക് മുന്നോടി മുന്നോ മുന്നോടിയായുള്ള കാര്യമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
ശരി, തുടരുക അരുൺ. ഇപ്പോൾ നമുക്കൊപ്പം മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ സജീവനുണ്ട്.
അവർക്ക് അവിടെ വീഴ്ച വന്നു.
ശ്രീ എ സജീവൻ, അമ്പലപ്പുഴ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലെ പാർട്ടി അന്വേഷണത്തിൽ കവിതയിലൂടെ പ്രതിഷേധിച്ചിരിക്കുകയാണ് g sudhakaran. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രതിഷേധവും പരസ്യമാവുകയാണ്. ഒരു തരത്തിലും നന്ദി കിട്ടാത്തൊരാ പണികളൊക്കെ നടത്തി ഞാൻ എൻ്റെ ഈ മഹിത ജീവിതം സാമൂഹ്യമായി എന്ന് പറയും സ്നേഹിതർ തുടങ്ങുന്നു. അങ്ങനെ തുടങ്ങുന്നു അദ്ദേഹത്തിന്റെ വരികൾ. ഒരു തരത്തിലും നന്ദി കിട്ടിയില്ല എന്ന വരികൾ എന്താണ് സൂചിപ്പിക്കുന്നത്? അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണോ?
തീർച്ചയായിട്ടും സുധാകരന്റെ പ്രതിഷേധമാണ് ആ കവിതകളിൽ കവിതയിലൂടെ പുറത്തു വന്നിട്ടുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം സുധാകരനെ നമുക്കറിയാം, സാധാരണഗതിയിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് കറകളഞ്ഞ ജീവിതമായിരിക്കണം ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റേതെന്ന് വിചാരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് സുധാകരൻ. സുധാകരൻ ജനപ്രതിനിധിയായ സമയത്തും അദ്ദേഹം അധികാരത്തിൽ മന്ത്രിയായിട്ടിരുന്ന കാലത്തുമൊക്കെ ഒരു തരത്തിലുള്ള കറപ്ഷനും ഒരു തരത്തിലുള്ള അഴിമതിയും സുധാകരന്റെ നേരെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹം ഈ റോഡ് വികസനം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട് നിൽക്കുന്ന സ്ഥലം ഒരു ഒരു തരത്തിലും അത് സംരക്ഷിക്കാൻ ശ്രമിക്കാതെ വിട്ടുകൊടുത്ത വാർത്തകളൊക്കെ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ മാത്രമല്ല, ഒരു മന്ത്രി എന്ന നിലയിൽ വളരെ കർക്കശമായിട്ട് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ കർക്കശമായിട്ട് പെരുമാറുമ്പോൾ അദ്ദേഹം ഒറ്റ കാര്യത്തിൽ മാത്രമാണ്, പൊതുമരാമത്ത് വകുപ്പിന് കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് അഴിമതിയുടെ കറ പുരളാതെ മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല. അത് നമുക്ക് പല ആളുകളുടെയും ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് പറയാൻ പറ്റും. പക്ഷേ സുധാകരൻ അങ്ങനെ ഒരു സംഭവത്തിൽ ഉണ്ടായിരുന്നില്ല. അഴിമതി നടത്തുന്ന ആളുകളെ പരസ്യമായിട്ട് ശക്തമായ താക്കീതോട് താക്കീത് നൽകുന്ന ആൾ കൂടിയായിരുന്നു സുധാകരൻ. പാർട്ടി പ്രവർത്തനത്തിലും അദ്ദേഹം ഒരു തരത്തിലുള്ള വീഴ്ചയും വരുത്താതെ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന രീതി രീതിയിൽ തികഞ്ഞ കമ്മ്യൂണിസ്റ്റായിട്ട് ജീവിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. വളരെ ലാളിത്യത്തോടു കൂടി ജീവിച്ച ആളാണ്. കാണുന്നതെല്ലാം തുറന്നു പറയും. അദ്ദേഹത്തിന് ഇഷ്ടം തോന്നാത്തത്, അദ്ദേഹത്തിന് തുറന്നു പറയണമെന്ന് ആഗ്രഹിക്കുന്നതൊക്കെ അദ്ദേഹം തുറന്നു പറയുന്നുള്ള കാര്യമൊക്കെ സത്യമാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഇത്തവണ മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ല. അതിന് അതിന് പാർട്ടിക്ക് കൃത്യമായിട്ട് കാരണമുണ്ട്. രണ്ടു തവണയിലേറെ മത്സരിച്ച് ജയിച്ചിട്ടുള്ള ആളുകൾ വീണ്ടും മത്സരിക്കേണ്ട എന്നുള്ള നിലപാട് എടുത്തു. പക്ഷെ അതിന്റെ ഒരു പക്ഷെ ആ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും, തന്നെ തഴഞ്ഞു എന്നുള്ള ഒരു അഭി നിലപാട് അദ്ദേഹത്തിനുണ്ടായിരിക്കും. അത് ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിലൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹം തുറന്ന് തുറന്നോ അല്ലെങ്കിൽ ഒളിഞ്ഞോ കാണിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്താ ജയിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. അമ്പലപ്പുഴയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചു എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ അത് ജയിച്ചിട്ട് പോലും അതൊരു വലിയ പ്രശ്നമാക്കി എടുക്കുകയും സുധാകരനോട് വിരോധമുള്ള എല്ലാ പാർട്ടി പ്രവർത്തകരും അത് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണമെന്നുള്ള എളമരം കമ്മി കരീമിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് മുമ്പാകെ അതിശക്തമായ രൂപത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് വന്നു എന്ന് പറയുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്.
ശരി
അവിടെയും സുധാകരനും സുധാകരനോടൊപ്പം നിൽക്കുന്ന ആളുകളും പറഞ്ഞത് ആലപ്പുഴ ജില്ലയിൽ മാത്രമല്ല മിക്ക സ്ഥലങ്ങളിലും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ആ കുറഞ്ഞ സ്ഥലങ്ങൾ തൊട്ടപ്പുറത്തുള്ള ആലപ്പുഴ മണ്ഡലത്തിലും മറ്റുള്ള മണ്ഡലങ്ങളിലൊക്കെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ആകെ ഒരു സ്ഥലത്ത് മാത്രമാണ് വോട്ട് കൂടിയിട്ടുള്ളത് എന്നൊക്കെ അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്. മാത്രമല്ല സുധാകരന് സ്വാധീനമുള്ള മേഖലകളിൽ, പ്രത്യേകിച്ച് പിന്നെ ഹിന്ദു മേഖലയിലൊക്കെ വളരെ കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ട്, അവിടെ കുറഞ്ഞിട്ടില്ല.
ശരി, തീർച്ചയായും അത് തെളിവ് സഹിതം അദ്ദേഹം അന്വേഷണ കമ്മീഷന് മുന്നിൽ വെക്കുകയും ചെയ്തതാണ്.
സുധാകരന്.
പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇനിയുള്ള നടപടികൾ അദ്ദേഹത്തിന് അനുകൂലമാകുമെന്ന പ്രതീക്ഷ കൂടി ഇല്ലാത്തതാണോ ഇപ്പോഴത്തെ ഈ വരികൾ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമുക്കൊപ്പം ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ കൂടി ചേരുകയാണ്. വളരെ നന്ദി ശ്രീ എസ് സജീവൻ ഞങ്ങളോട് സഹകരിച്ചതിന്. ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ കൂടി ചേരുകയാണ്. ശ്രീ ജയശങ്കർ, താങ്കൾ ഈ കവിത കണ്ടിരുന്നോ? ഒരു മുതിർന്ന നേതാവിന് ഇങ്ങനെ കവിതയിലൂടെ പ്രതിഷേധിക്കേണ്ടി വരിക, അതും നന്ദി കിട്ടിയില്ല തന്റെ പ്രവർത്തികൾക്ക് എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാവുക? അതിനെ താങ്കൾ എങ്ങനെ കാണുന്നു? ഇത് കൂടുതൽ ചർച്ചയാകുമോ? ഒരുപക്ഷെ ഇതും ഇനി ഒരു നടപടിയിലേക്ക് നയിക്കാനുള്ള സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
ഏറ്റവും അവസാനം ചോദിച്ച ചോദ്യത്തിന് ആദ്യം ഉത്തരം പറയാം. ഇത് പോലും ഒരു നടപടിയിലേക്ക് നയിച്ച, കാരണം ഈ സി പി എമ്മിനെ കുറിച്ച് നിങ്ങൾക്കാർക്കും അറിയില്ല. അത് വളരെ നമുക്കാർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സംവിധാനമാണ്. എം വി രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് ബദൽ രേഖ അവതരിപ്പിച്ചതിനല്ല. അന്നത്തെ പാർട്ടി സെക്രട്ടറി കണ്ണൂർ ജില്ലാ ഓഫീസിൽ വന്നപ്പോൾ ചായ കൊണ്ടുവന്ന് വെച്ചു. ചായ കുടിക്കാത്തതിനാണ് രാഘവനെ പുറത്താക്കിയത്. ചായ കുടിക്കാൻ വിസമ്മതിച്ചു, അതുവഴി പാർട്ടിയെ അവഹേളിച്ചു എന്നുള്ളായിരുന്നു അദ്ദേഹത്തെ പുറത്താക്കാനുണ്ടായ കാരണം. അപ്പോൾ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കവിത എഴുതുന്നതും ഒരു അച്ചടക്ക ലംഘനമായിട്ട് വേണമെങ്കിൽ പരിഗണിക്കപ്പെട്ടേക്കാം. സത്യത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ കവിത വായിച്ചു. ജി സുധാകരന്റെ കവിതകളെ കുറിച്ച് പൊതുവെ ഒരു മതിപ്പില്ലാത്ത ആളാണ് ഞാൻ. അദ്ദേഹം സത്യസന്ധനായ ഒരു പൊതുപ്രവർത്തകനാണ്, യാതൊരു അഴിമതിയില്ല, ആർഭാടമില്ല, ധൂർത്തില്ല. മാതൃകാപരമായി പ്രവർത്തിച്ച ഒരു മന്ത്രി ആയിരുന്നു. എം എൽ എ ആയിരിക്കുമ്പോഴും മാതൃകാപരമായിരുന്നു, മന്ത്രി ആയപ്പോഴും അതുപോലെ തന്നെയായിരുന്നു. പത്ത് കൊല്ലം മന്ത്രി ആയിരുന്നിട്ട് പത്ത് വയസ്സ് വരെ അഴിമതി നടത്താത്ത ആളാണ് സുധാകരൻ. പക്ഷെ അദ്ദേഹത്തിന്റെ കവിതകളെ കുറിച്ച് സത്യത്തിൽ എനിക്ക് യാതൊരു മതിപ്പും ഉണ്ടായിരുന്നില്ല ഈ കവിത വായിക്കുന്നവർ. ഈ കവിത വായിച്ചപ്പോൾ സത്യത്തിൽ ഒരു കവി എന്നുള്ള നിലക്കും അദ്ദേഹം വളരെയധികം പുരോഗമിച്ചു, ഭേദപ്പെട്ടു എന്ന് എനിക്ക് തോന്നി. അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള കവിതകളിൽ വെച്ച് ഏറ്റവും നല്ല കവിതയാണ്. ഒരു പക്ഷേ ഈ അനുഭവത്തിന്റെ ആ അല്ലെങ്കിൽ അദ്ദേഹം അനുഭവിക്കുന്ന ആ വേദനയുടെ ഒരു കയ്പുകൊണ്ടായിരിക്കാം, ചവർപ്പുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു കവിത അദ്ദേഹം എഴുതേണ്ടി വന്നെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഏതായാലും ഈ കവിതയിൽ അങ്ങനെ പാർട്ടി വിരുദ്ധമായിട്ടൊന്നുമില്ല. ഒരു തരത്തിലും നന്ദി കിട്ടാത്ത എന്ന് പറയുന്നത് ഇവിടെ എല്ലാ പൊതുപ്രവർത്തകരുടെ അനുഭവം ഇത് തന്നെയുള്ളൂ. സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ആ പ്രത്യേകിച്ച് അങ്ങനെ വലിയ നന്ദിയൊന്നും നാട്ടുകാരിൽ നിന്ന് കിട്ടുകയില്ല. ഇത് കഴിഞ്ഞ സർക്കാരിലും അച്യുതാനന്ദന്റെ സർക്കാരിലും മന്ത്രിയായിരുന്ന ഒരാൾ, പേരിപ്പോ ഞാൻ പറയുന്നില്ല, സുജന മര്യാദയുടെ പേരിൽ സത്യസന്ധനായ വളരെ സത്യസന്ധനായ ഒരു മന്ത്രി മന്ത്രിയായിരുന്നു അദ്ദേഹം. ആ എന്നോട് രഹസ്യമായിട്ട് സ്വകാര്യമായിട്ട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ഞാനിങ്ങനെ അഴിമതി നടത്താത്തതുകൊണ്ട് ഈ ആളുകളെ ഞാനൊരു കഴിവില്ലാത്തവനാണ് എന്നല്ലേ പറയുള്ളൂ എന്ന് ചോദിച്ചു. അത് പൊതുവെ സത്യസന്ധരായ പൊതുപ്രവർത്തകർക്കുള്ള ഒരു പ്രശ്നം ഇതാണ്. ഓ, അയാൾ ഒന്നിനും കൊള്ളില്ല, പത്ത് എത്ര കൊല്ലം മന്ത്രി ഇരുന്നിട്ട് ഒറ്റ പൈസ ഉണ്ടാക്കിയില്ല, ഏ ഭാര്യയ്ക്കോ പിള്ളേർക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചില്ല എന്നൊക്കെ ആളുകൾ പറയും. അത് സ്വാഭാവികമാണ്. ആ രീതിയിലുള്ള ഒരു നിരാശയാണ്, അല്ലെങ്കിൽ നിരാശയല്ല, അങ്ങനെ ഒരു വികാരമാണ് g sudhakaran ആ ഇവിടെ പങ്കുവച്ചിട്ടുള്ളതെന്ന് ഞാൻ വിചാരിക്കും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പക്ഷെ പൊതുജനങ്ങളുടെ ഇടയിൽ നല്ല മതിപ്പുണ്ട്. ഇവിടെ സജീവൻ പറയുന്നത് ഞാൻ കേട്ടു. സജീവൻ പറഞ്ഞതിൽ കുറെ കാര്യങ്ങളുണ്ട്. അദ്ദേഹം സത്യസന്ധമായിട്ട് പ്രവർത്തിച്ചു. അതിനുശേഷവും വളരെ സാങ്കല്പികമായ ആരോപണങ്ങൾ അദ്ദേഹം നേരിടുകയാണ്. അതിനെക്കുറിച്ച് പരസ്യ അന്വേഷണം നടത്തുന്നു എന്ന് മാത്രമല്ല, അന്വേഷണം നടത്തുന്നത് തന്നെ വളരെ തെറ്റായ രീതിയിലാണ്. അദ്ദേഹം മൊഴി നൽകി പോയതിനു ശേഷം ഇദ്ദേഹത്തോട് വിരോധമുള്ള ആളുകളെ നാടിന്റെ നാനാഭാഗത്തു നിന്ന് വാഹനം അയച്ച് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനൊക്കെ വോട്ട് ചെയ്യിക്കാൻ ആൾക്കാരെ കൂട്ടില്ല എന്ന പോലെ ആലപ്പുഴ ഡി സി ഓഫീസിൽ കൊണ്ടുവരുന്നു. അവര് സുധാകരനെതിരെ മൊഴി കൊടുക്കുന്നവർ വലിയ ഉത്സാഹത്തോടുകൂടി അതിന് വലിയ പ്രചരണം കൊടുക്കുന്നു. ഇതൊക്കെ പിറ്റേ ദിവസം മലയാള മനോരമയിലും മാതൃഭൂമിയിലൊക്കെ വലിയ പ്രാധാന്യത്തോടെ അച്ചടിച്ചു വരുന്നു. ഓരോരുത്തരും പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങൾ വരുന്നു. അങ്ങനെ g sudhakaran ഒരു വലിയ പാർട്ടി വിരുദ്ധനാണ് എന്ന ഒരു ധാരണ ഉണ്ടാക്കാനായിട്ട് ചിലർ കിണഞ്ഞ് പരിശ്രമിക്കുന്നു. അതിന് ഇപ്പോഴത്തെ ആലപ്പുഴ ജില്ലാ നേതൃത്വം മുൻകൈ എടുക്കുന്നു. ഇതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സങ്കടം തോന്നിക്കുന്ന കാര്യമാണല്ലോ. ഒരു പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കൊല്ലം പ്രവർത്തിക്കുന്നു.
തീർച്ചയായും ശ്രീ ജയശങ്കർ, ഒരു പക്ഷേ ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ ഒരു നടപടിയും ഉണ്ടാകാതെ പോയേക്കാം. പക്ഷെ അതുപോലും എങ്കിൽ പോലും ഇത്തരം ഇതുവരെ നടന്ന നടപടികൾ പോലും g sudhakaran എന്ന വ്യക്തിയെ സംബന്ധിച്ച് താങ്ങാവുന്നതിലും അധികമാണ് എന്നതുകൂടിയാണോ ഈ കവിത നൽകുന്ന സൂചന? കാരണം ചില കൂടിക്കാഴ്ചകളൊക്കെ അതിനുശേഷം നടക്കുന്നു, ഒരുപക്ഷെ നടപടി ഉണ്ടാകില്ല, പ്രശ്നപരിഹാരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. അതിനുശേഷവും എന്തായാലും ഇതുവരെ സംഭവിച്ചത് തനിക്ക് സഹിക്കാവുന്നതല്ല. രക്തസാക്ഷി കുടുംബം താങ്കളൊക്കെ സൂചിപ്പിച്ചതുപോലെ അഴിമതി തൊട്ടു തീണ്ടാത്ത പ്രവർത്തനം, ആ ഒരു പരിചയമുള്ള ആ ഒരു ചരിത്രമുള്ള വ്യക്തിയെ സംബന്ധിച്ച് താങ്ങാവുന്നതിലും അധികമായി പോയി പാർട്ടിയുടെ ഇതുവരെയുള്ള നടപടികൾ എന്ന് സൂചിപ്പിക്കുന്നുണ്ടോ ഈ വരികൾ?
അതെ, അദ്ദേഹത്തിന്റെ സഹോദരന്റെ അകാല മൃത്യു, അപമൃത്യു അടക്കം ഒരുപാട് ജീവിതത്തിൽ വളരെയധികം ആ വേദനകൾ അനുഭവിച്ച ആ ഒരു വ്യക്തിയാണ്. ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട ആളാണ് അദ്ദേഹം. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട് മാസങ്ങൾക്കകത്ത് ആ സ്ഥാനത്ത് നിന്ന് നിഷ്കാസിതനായ ആളാണ്.
അങ്ങനെ അദ്ദേഹം കായംകുളത്ത് രണ്ടാമത് മത്സരിച്ചപ്പോൾ പാർട്ടിക്കാർ തന്നെ അദ്ദേഹത്തിന് പാരപണിഞ്ഞ് തോൽപ്പിച്ചാണ്. അപ്പോഴൊന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഇതൊക്കെ പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എടുത്ത ആ ഒരു എന്താണ് സ്ഥിതപ്രജ്ഞനായ കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ ഈ സമയത്ത് ഈ പത്ത് കൊല്ലം മന്ത്രിയായിരുന്ന മന്ത്രിസ്ഥാനം അവസാനിച്ചതിന് ശേഷം പാർട്ടിയെ ഒറ്റുകൊടുക്കാൻ ശ്രമിച്ചു എന്നത് മാത്രമല്ല, ഇപ്പൊ അദ്ദേഹത്തിന്റെ സാമ്പത്തിക ആരോപണം പോലും ഉന്നയിക്കുന്നു. അദ്ദേഹം പണം പിരിച്ചു കൊടുത്തില്ല സ്ഥാനാർത്ഥിക്ക്, സ്ഥാനാർത്ഥിയുടെ കൂടെ പ്രചരണത്തിന് പോയില്ല, ഇങ്ങനെയൊക്കെയുള്ള ആ ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹത്തെ വേട്ടയാടുന്നു. അതാണ് അതിൽ വേദനാജനകമായ കാര്യം. ഇപ്പൊ നടപടി എടുത്തില്ലെങ്കിൽ പോലും അദ്ദേഹം ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഓർഡിയൽ ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അങ്ങനെ ഒന്നും ഒരു നേതാവിനോട് ചെയ്യാൻ, ഒരു പാർട്ടിയും ചെയ്യാൻ പാടില്ല.
തീർച്ചയായും ഏതായാലും ആ വേദനകൾ തന്നെയാണ്, അതിലുള്ള അതൃപ്തി തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ, അദ്ദേഹത്തിന്റെ കവിതയിൽ നിഴലിച്ചു നിൽക്കുന്നത്. വളരെ നന്ദി ശ്രീ ജയശങ്കർ ഞങ്ങളോട് സഹകരിച്ചതിന്. ഇപ്പോൾ വി വി അരുൺ വാർത്തയുടെ വിശദാംശങ്ങളുമായി തുടരുന്നുണ്ട്. അരുൺ, നേര ഈ നമ്മളോട് ഒപ്പം ചേർന്ന രണ്ട് അതിഥികളും സൂചിപ്പിച്ചതുപോലെ അഴിമതി തൊട്ടു തീണ്ടാത്ത രാഷ്ട്രീയ പ്രവർത്തന കാലമാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഉള്ളത്. ചില പരുക്കനായ പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടാകാം, അതൊക്കെ ചിലപ്പോൾ വിവാദങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടാകാം. പക്ഷേ ഒരു കാര്യത്തിലും അഴിമതി ചൂണ്ടിക്കാട്ടാനോ അല്ലെങ്കിൽ തെറ്റ് ചൂണ്ടിക്കാട്ടാനോ അദ്ദേഹത്തിന്റെ ഈ ഇതുവരെയുള്ള പ്രവൃത്തി കാലത്തിൽ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നതൊരു വസ്തുതയായി തന്നെ നിൽക്കുന്നു. ഒപ്പം മറ്റ് അദ്ദേഹത്തിന്റെ സഹോദരന്റെ മരണം ഉൾപ്പെടെയുള്ള രക്തസാക്ഷി കുടുംബം എന്ന ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളൊക്കെയുമുണ്ട്. അങ്ങനെ ഒരു മുതിർന്ന നേതാവിന് കവിതയിലൂടെ തന്റെ മനോവ്യഥ പുറത്ത് പ്രകടിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്, അത് വിശദീകരിക്കേണ്ടി വരുമോ സി പി എം? ഈ കവിത, അദ്ദേഹത്തിന്റെ പ്രതിഷേധം കൂടുതൽ ചർച്ചയാകുമോ വരും ദിവസങ്ങളിൽ?
സ്വാഭാവികമായും ചർച്ചയാകാൻ തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ ആലപ്പുഴ ജില്ലയിലെങ്കിലും അത് വലിയൊരു ചർച്ചയാകുകയും അത് സംസ്ഥാന നേതൃത്വം പരിഗണിക്കുകയും ചെയ്യുമെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അതിൻ്റെ പേരിൽ നടപടി എന്നൊക്കെ ഈ ഘട്ടത്തിൽ പറഞ്ഞു പോകാൻ കഴിയില്ല. എങ്കിലും ഈ വിഷയം സുധാകരന് കടുത്ത അതൃപ്തിയുണ്ട്. കാരണം അദ്ദേഹം അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർക്കൊക്കെ ഒക്കെ പറയുന്നത് ഒരു കാരണവശാലും അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വീഴ്ച വരുത്തിയിട്ടില്ല, അദ്ദേഹത്തെ വളരെ കൃത്യമായി അദ്ദേഹത്തിനെതിരെ ഒരു സംഘം നീങ്ങുകയായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. അതുതന്നെയാണ് കൃത്യമായി ആദ്യം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത്തരം പരാതികൾ ഉയർന്നു വന്നു. പിന്നീട് അവിടെ ആലപ്പുഴയും അമ്പലപ്പുഴയും സി പി എം സ്ഥാനാർത്ഥികൾ തോറ്റുപോകുമെന്ന പ്രചരണം ശക്തമായിരുന്നു. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ട് രണ്ടിടത്തും സി പി എം സ്ഥാനാർത്ഥികൾ വിജയിച്ചു. അതിനുശേഷവും അദ്ദേഹത്തിനെതിരെ അന്വേഷണം വരുന്നു. പാർട്ടി കമ്മിറ്റികളിൽ നിരന്തര വിമർശനം വരുന്നു. അതും അദ്ദേഹത്തെക്കാൾ വളരെ ജൂനിയറായ അല്ലെങ്കിൽ അദ്ദേഹത്തോട് ഒപ്പം നിന്ന് വളർന്നു വന്ന അവിടുത്തെ നേതാക്കൾ തന്നെ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരുന്നു. ആ സാഹചര്യത്തിൽ സുധാകരനെതിരെ നടപടി ഉണ്ടാകുമെന്ന സൂചനകൾ തന്നെയാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് കൂടിയാണ് അത്തരത്തിലൊരു ഇത്തരത്തിൽ പറയ ഒരു പരാമർശം അദ്ദേഹത്തിന്റെ കവിതയിലൂടെ തന്റെ വിമർശനം പറയേണ്ടി വരുന്നത്. പാർട്ടി കമ്മിറ്റികളിൽ അദ്ദേഹം ഈ രണ്ട് തവണ ചർച്ച ചെയ്തപ്പോഴും അത് ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിലാകട്ടെ പിന്നീട് സി പി എം സംസ്ഥാന സമിതിയിലാകട്ടെ അദ്ദേഹം പങ്കെടുത്തില്ല. രണ്ട് തവണ അദ്ദേഹം അതിൽ പങ്കെടുക്കാതെ മാറുന്നു തന്റെ വിമർശനം അല്ലെങ്കിൽ തൻ്റെ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. അതിനുശേഷവും നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന സൂചനകളാണ് ഇപ്പോഴും ഉള്ളത്. അതിൻ്റെ കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു അന്വേഷണ സമിതിയെ വച്ചെങ്കിൽ അവർക്ക് അതിൽ അവിടെ വീഴ്ചയുണ്ടായി എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സാധാരണഗതിയിൽ മറ്റു മണ്ഡലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, ജില്ലാ തലത്തിൽ തന്നെയാണ് അന്വേഷണം. അവിടെ നിന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് കിട്ടിയ ശേഷം വേണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിൽ ഇടപെടലുണ്ടാകും, അതാണ് കാര്യങ്ങൾ. പക്ഷേ ഇവിടെ നേരിട്ട് സംസ്ഥാന നേതൃത്വം തന്നെ വളരെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളെ അന്വേഷണത്തിൽ വയ്ക്കുന്നു. അവർ ദിവസങ്ങളോളം ആലപ്പുഴയിൽ ക്യാമ്പ് ചെയ്ത് തെളിവെടുക്കുന്നു, പരിശോധിക്കുന്നു. അത് സുധാകരനെതിരെ ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതിൻ്റെ സൂചനയായി വേണം കാണാൻ. അതുകൂടി മനസ്സിലായിക്കൊണ്ടാകാം ഒരുപക്ഷെ അദ്ദേഹം ഇത്തരമൊരു രീതി തൻ്റെ മനസ്സ് തുറന്നു പറയാൻ വേണ്ടി ഇത്തരമൊരു മാധ്യമം തിരഞ്ഞെടുത്തത്.
ശരി
നമുക്കറിയാം, പല കാര്യങ്ങളും കവിതയിലൂടെ പുറത്തേക്ക് പറയുന്ന ആളാണ് g sudhakaran.
ശരി
അതുകൊണ്ട് കൂടി അദ്ദേഹത്തിൻ്റെ ഈ കവിത വളരെ രാഷ്ട്രീയമായി കൂടി ശ്രദ്ധാ ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടുന്നതുകൊണ്ടാണ്.
തീർച്ചയായും അങ്ങനെ രാഷ്ട്രീയമായി കൂടി പ്രസക്തിയുള്ള കവിതയാണ്. അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വരേണ്ടിയിരിക്കുന്നു.